ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിക്ക അച്ചാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നെല്ലിക്ക ഉണ്ടാക്കിയ ആ മുളകിൻ്റെ ഒന്ന് കാർച്ചയാണ്. അപ്പോൾ ഒന്ന് ഇതാണ്ടോ, ഇതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നു. നെല്ലിക്ക നമുക്കൊന്ന് ഈ കുരുവൊക്കെ ഒന്ന് കളഞ്ഞു വെച്ചാൽ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. നമുക്ക് നെല്ലിക്ക ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ വേ ഒന്ന് ചൂടാക്കി വേവിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ അച്ചാർ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഒരു ചട്ടി വെക്കാം, ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമുക്ക് ഉലുവ വറുത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായ ശേഷം വെന്തയം വറുത്ത് കൊടുക്കാം. വെന്തയം ചൂടാകുമ്പോൾ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ പെരുങ്കായം പൊടിയാണ് ഇടുന്നത്, അതുകൊണ്ട് പെരുങ്കായം വറക്കണില്ല. ഇതൊന്ന് ഒന്ന് കളറ് മാറട്ടെ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം നമുക്ക് അച്ചാർ, നെല്ലിക്ക അച്ചാർ. ഒന്ന് കടുക് പൊട്ടുകയും ചെയ്യും, ഉലുവ ഒന്ന് കളർ മാറട്ടെ. എളുപ്പ പണിയാണ്. നമുക്ക് നെല്ലിക്കയൊക്കെ ഉണ്ട് വെച്ചാൽ ഉപ്പിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇതങ്ങനെ ഒരു അച്ചാർ കുറച്ചെടുക്കുക, എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് അച്ചാർ ഉണ്ടാക്കി വെക്കാം. കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് പകുതി ഞാൻ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. കുട്ടികൾ വെറുതെ അതിനെടുത്തൊക്കെ കഴിക്കും, കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഒരു എരിവും ചൊടിയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊന്ന് പകുതി എടുത്തിട്ട്, നാടൻ നെല്ലിക്കയാണേ, അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അച്ചാറുണ്ടാക്കണം. ഇതാണ്ടോ ഒക്കെ വറന്നു, കടുകൊക്കെ പൊട്ടുന്നുണ്ട്. ചീഞ്ചട്ടി എന്താ കറുപ്പെന്ന് വിചാരിക്കണ്ട, അത് ഇരുമ്പ് ചീഞ്ചട്ടി ആയതുകൊണ്ട് ഞാൻ അടുപ്പിലൊക്കെ വെക്കുന്നതാണ്. കട്ടിയുള്ള പാത്രത്തിൽ വേണം നമുക്ക് അച്ചാറ് പൊടികളൊക്കെ വറുക്കാനുള്ളത്. കണ്ടോ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. ഉലുവ കണ്ടോ, നല്ല മണം വരുന്നുണ്ട്.
കുരു കൂടി ഇതൊന്ന് മാറ്റി വെക്കുന്നത്. ഇതൊന്ന് ആറിയിട്ട് നമുക്ക് ഇത് പൊടിക്കാനുള്ളതാണ്. ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, നല്ലെണ്ണ ഒഴിക്കാം നമുക്ക്. നല്ലെണ്ണ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി അധികം ഒഴിക്കണം, കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ട് ഒഴിക്കണം. അച്ചാറിനൊക്കെ നല്ല എണ്ണ വേണം. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു വലിയ രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കരുവേപ്പില, വറമുളക്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. കടുക് നന്നായി പൊട്ടി. ഇതെല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ടിട്ട് ഒന്ന് വറുക്കാം. എന്നിട്ട് ഇതിലേക്ക് എന്താ മുളക് പൊടി ഇതുണ്ട്, ഒന്ന് വറന്നിട്ടുണ്ട്. നെല്ലിക്കയ്ക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നിറയെ ഇടുന്നുണ്ട്. ഒന്ന് കളർ മാറി. ഇനി നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് കളർ മാറിയ ശേഷം നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഇട്ടിട്ട് വെള്ളമൊന്നും വേണ്ട, ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടും കൊടുക്കാം. അച്ചാറിനുള്ള ഉപ്പല്ല, ഞാൻ നെല്ലിക്കയ്ക്കുള്ള ഉപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടു. ഇനി ഇതിലേക്ക് വെള്ളം നമുക്ക് വേണമെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത്, നെല്ലിക്കയുടെ വെള്ളം ഉണ്ടാവില്ലേ, ഉപ്പിട്ട വെള്ളം, അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ വെക്കാം. ഇത് ഒന്നും ഇതാവട്ടെ, നമുക്ക് ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിതൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. ഇനി ഈ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഉലുവ കടുകും കൂടെ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, തനിയെ വെള്ളം വന്നു. പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. കണ്ടോ, ഉപ്പൊക്കെ ഇട്ട കാരണം തനിയെ അതിലേക്ക് വെള്ളം വന്ന് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അച്ചാർ എത്ര സിമ്പിളായി, നെല്ലിക്ക അച്ചാർ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലെണ്ണ നിറയെ ഒഴിച്ചാൽ മതി. നല്ല മണമുണ്ട് അച്ചാറ്. കണ്ടോ, അച്ചാർ സിമ്പിളായിട്ടുള്ള നെല്ലിക്ക അച്ചാർ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പാത്രത്തിലേക്കാക്കാം. ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് ബോട്ടിലേക്കാക്കി എടുത്തു വെക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അച്ചാറ് കഴിക്കാം. മോരും ചോറിൻ്റെ കൂടെ നമുക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഒരച്ചാർ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.